ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പണ്ട് കാലത്തൊക്കെ ഉണ്ടാക്കുന്ന ഒരു ചുവപ്പ് കറിയില്ലേ, ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച മീനും അതുപോലെ തന്നെ കപ്പൊക്കെ കൂട്ടുന്ന ഒരു ചുവപ്പ് കറി, ആ കറിയാണ് കേട്ടോ ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ചൂടായി വന്നപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ കുറച്ച് കുരുവ ഇട്ട് കൊടുത്തു. അത് ചുവന്നതിന് ശേഷം ഞാൻ തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് അത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നല്ലോണം വഴന്ന് വരണം. അപ്പോൾ നമ്മൾ ഇത് വഴന്ന് വരുന്നത് കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള ഒരു മസാല ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു മുക്കാൽ ടീസ്പൂണ് കാശ്മീരി ചില്ലിയും കൂടി ആഡ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് അപ്പോൾ ഞാൻ ഇതിങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തു. പിന്നെ നമുക്ക് ചട്ടിയിലേക്ക് തന്നെ പോകാം കേട്ടോ. അപ്പോൾ ഇത് ഈ തക്കാളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ നല്ലോണം ഒന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ, നല്ലോണം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് ഈ മസാലക്കൂട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അത് നല്ലോണം ഒന്ന് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നു. അപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തു. ഒന്നുകൂടി ഇളക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ചെറുതാക്കി കഷ്ണങ്ങളാക്കി അയിലിട്ട് കൊടുക്കട്ടോ. പണ്ട് കാലങ്ങൾ നമ്മൾ ചെറുതാക്കി മുറിക്കുന്ന ആ അയില കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ മുറിച്ച് വെച്ചു. എന്നിട്ട് നല്ലോണം ഒന്ന് അത് യോജിപ്പിച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ ഒരു 10 മിനിറ്റ് മൂടി വെച്ചു. അത് തുറന്നപ്പോൾ ഇങ്ങനെയായി. അപ്പോൾ ഞാൻ ആ മസാലക്കൂട്ടിൻ്റെ പാത്രത്തിൽ തന്നെ കുറച്ച് തിളയ്ക്കുന്ന വെള്ളം ഒഴിച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. എന്നിട്ട് കയ്യിൽ കൊണ്ട് ചെറുങ്ങനെ ഒന്ന് മിക്സാക്കി എടുത്തു. കാരണം അയില ഒടിഞ്ഞു പോവാതെ മിക്സാക്കി എടുക്കുകയാണ് ചെയ്തത്. എന്നിട്ടൊരു 10 മിനിറ്റ് ഞാൻ ഇത് കുക്കാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിലേക്കൊരു അവർ ചേർക്കുന്ന ഒടുമ്പുളിയും പുളിയും അല്ലാത്തൊരു മെയിൻ ഒരു ഐറ്റമാണ് കേട്ടോ ഇത്, നമ്മുടെ മോര്. അത് ഒരു കുടനുള്ള കയ്യിലില്ലേ, അതിൽ നിറച്ചെടുത്ത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറുങ്ങനെ അതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. സംഭവം മീനൊന്നും ഒടിഞ്ഞു പോകാത്ത രീതിയിൽ ഇളക്കി ഒന്ന് അത് തിളയ്ക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഞാനൊന്ന് ഇറക്കി വെച്ചു കേട്ടോ. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ മോരൊഴിച്ച ഈ മീൻ കറിക്ക്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ മോരൊഴിക്കുമ്പോൾ തിളയ്ക്കരുത്, തിളഞ്ഞാൽ ഇതായിപ്പോവും കേട്ടോ, പിരിഞ്ഞു പോകും. Thank you.